ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Al Huda abayas. അപ്പോൾ നമ്മൾ ഇന്ന് ഓഫറിലുള്ള അബായസിന്റെ വീഡിയോസ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുറേ അബായസിന്റെ വീഡിയോസ്, നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബായസിന്റെ വീഡിയോസാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. നല്ല നല്ല അബായസിന്റെ വീഡിയോസാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ അബായസിനും വെറും 1750 രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. 7 ഡേയ്സ് മാത്രമാണ് ഓഫറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യേണ്ട, മെസ്സേജ് അയച്ചാൽ അതിന്റെ റിപ്ലൈ തരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഏത് രീതിയിലും നിങ്ങൾക്കിത് കസ്റ്റമൈസിങ് ചെയ്യാം. നിങ്ങൾക്ക് വർക്കിന്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിലോ അബായന്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിലോ പിന്നെ സ്ലീവ് വേറെ ബെൽ സ്ലീവോ അല്ലെങ്കിൽ എലാസ്റ്റിക് സ്ലീവോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ സാധാ നോർമലല്ല, നിങ്ങൾക്ക് അംബ്രല കട്ടബായമാണെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്. പിന്നെ ഈ ബ്ലാക്കിലുള്ള കാണിക്കുന്ന ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് വർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്. എല്ലാ രീതിയിലും നമ്മൾ ചെയ്തിരുന്നുണ്ട്. പിന്നെ ഇതിൽ കാണിക്കുന്നത് മെറൂൺ അബായ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗ്രീനിലോ യെല്ലോയിലോ ഏത് കളറിലും നമ്മൾ ചെയ്തിരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബീഡ്സ് വർക്കും എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. സ്റ്റോൺ വർക്ക് നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് 15 ടു 20 ആണ്. പിന്നെ ചെറിയ എന്തെങ്കിലും ഡിലേ വന്നതാണെങ്കിൽ ചെറിയൊരു ഡേറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ജോർജറ്റ് അബായസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ കാണിക്കുന്ന അബായസ് കണ്ടില്ലേ, നല്ല മോഡൽ അബായസാണ്. സ്ലീവിൽ മാത്രമാണ് വർക്ക് വരുന്നത്. നല്ല അംബ്രല സ്ലീവാണ് വരുന്നത്. ഇതിനൊക്കെ വരുന്നത് 1750 രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. പിന്നെ അംബ്രല കട്ടാവുമ്പോൾ എക്സ്ട്രാ നിങ്ങൾക്ക് കസ്റ്റമൈസിങ് ആണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് തരുന്നുണ്ട്. വെറും നോർമൽ അബായന്റെ റേറ്റാണ് 1750 കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കുന്നത് നമുക്ക് സ്ലീവിൽ വൈറ്റും ബ്ലാക്കും ത്രെഡ് വർക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. സ്ലീവിൽ ജസ്റ്റ് ഒരു ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. കഫ്താൻ മോഡലാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പർദ്ദയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെ കസിൻസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. പിന്നെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അബായസിന്റെ ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇതിന്റെ ലിങ്ക് വിടുന്നുണ്ട്. കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഞാൻ ലിങ്ക് വിടുന്നുണ്ട്. അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ജോയിൻ ആവണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിനുള്ള റിപ്ലൈ ഞാൻ എന്തായാലും നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. ഫുള്ള് നോർമലായിട്ടുള്ള അബായയും പിന്നെ അതേപോലെ തന്നെ പാർട്ടി വെയർ അബായയും പിന്നെ കോട്ട് ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ കോഡായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് കോഡായിട്ട് നമ്മൾ ചെയ്തുതരി ഒക്കെ ചെയ്തിരുന്നുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് കോഡായിട്ട് കൊടുത്തിട്ടുണ്ട്. 10-20 പർദ്ദയൊക്കെ ഒരുമിച്ച് ഒരേ കളറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം പരിപാടിക്കൊക്കെ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല എംബ്രോയ്ഡറിയും ബീഡ്സ് വർക്കുമുള്ള എല്ലാ അബായാസാണ്. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിൽ മൊത്തം ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ ബ്ലാക്ക് അബായന്റെ കൂടെയും അല്ലാത്ത കളർ അബായന്റെ കൂടെയും നമ്മൾ കൊടുക്കുന്നത് ബ്ലാക്ക് ഹിജാബാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതേ കളർ അബായാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതേ കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. ബ്ലാക്ക് അബായ, ബ്ലാക്ക് ഷോളിന് നമ്മൾ പേയ്മെൻ്റ് ഒന്നും വാങ്ങുന്നില്ല, ഫ്രീ ആയിട്ടാണ് വരുന്നത്. അതിന്റെ നീളവും ലെങ്ത്തൊക്കെ വരുന്നത് സാധാ നോർമൽ ഇപ്പുറത്തൊക്കെ നമുക്ക് ഷോള് കിട്ടുന്നുണ്ടല്ലേ, അതേ ലെങ്ത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ ഷോള് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് നൽകണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അബായ, നോർമൽ അബായയും കഫ്താൻ മോഡൽ അബായയും എല്ലാം ഉണ്ട്. പിന്നെ എല്ലാ അബായക്കും കഫ്താനൊക്കെ വരുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ അബായക്കും വെറും 1750 രൂപ മാത്രമാണ്. കളർ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമൈസിങ് ചെയ്യുന്നതിനൊന്നും റേറ്റ് കൂടുന്നില്ല, ഇതേ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് പൊളിക്കുന്ന സമയത്ത് വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് എന്തായാലും എടുത്ത് വെക്കണം. ഓപ്പണിംഗ് വീഡിയോ എന്തായാലും എടുത്ത് വെക്കണം. അഥവാ എന്തെങ്കിലും പൊട്ടലോ ചീറ്റലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ ആക്കിയിട്ട് നമ്മൾ നല്ല അബായ നല്ല നല്ല തന്നെ നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കുക. വിളിക്കല്ല, മെസ്സേജ് അയക്കട്ടോ. സോറി, മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്. പിന്നെ ഇത് നോക്കുക, അടിപൊളി ഒരു അബായാണ് കളറായിട്ട് വരുന്നത്.
ഇൻഷാല്ല വീഡിയോ മൊത്തത്തിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോസാണ് കേട്ടോ. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.
அஸ்ஸலாமு அலைக்கும் sisters, welcome to the Hijab Center. இன்னைக்கு நம்ம கிட்ட பாத்தீங்கன்னா பிளாக் கலர்ல எம்ப்ராய்டரி ஒர்க்ஸ் வந்திருக்கு. நிறைய பேர் பிளாக்ல எம்ப்ராய்டரி ஒர்க் கேட்டிருந்தீங்க. ஸோ அவங்களுக்காக தான் இந்த பேட்டர்ன் கொண்டு வந்திருக்கோம். அண்ட் இதுல வந்து உங்களுக்கு டபுள் சைட் பாக்கெட்ஸும் இருக்கு. மெட்டீரியல் பாத்தீங்கன்னா பராடா ஃபேப்ரிக். சைசஸ் பாத்தீங்கன்னா 52ல இருந்து 58 வரைக்கும் தான் இருக்கு. அண்ட் இதுல பிளாக் மட்டும் தான் அவைலபிளா இருக்கு. நீங்க இது எவ்ரிடேக்கு வேர் பண்ணிக்கலாம். ஸோ இதுல உங்களுக்கு எந்த சைஸ் வேணுமோ நீங்க அதை இன்ஸ்டாகிராம் வாட்ஸ்அப்ல நீங்க
حبايبنا، شوفوا هذا الموديل، شوفوا تطريز البردان، سواده شرط فاحم، قطعة جميلة. شوفوا التوب، شوفوا النزاكة والفصال والجمال. لوشة قياسات موجود من 52 حد 58، يعني موجود من 40 كيلو حد ال 100 كيلو، والسعر بيش؟ بس ب 25,000.
ਵੇਖੂ ਤੈਨੂੰ ਜਾ ਜਾਏ, ਨਿੰਦੀਆਂ ਮੈਂ ਤੂੰ ਸਮਾਏ, ਰਾਤਾਂ ਵਿੱਚ ਹੈ ਕੀ ਅਹਿਸਾਸ ਤੇਰੀ सभी बातें तेरी मैनू सताए, देखो तैनू।
धागे तोड़ लाओ चांदनी से नूर के, घूंघट ही बना लो रोशनी से नूर के।
शर्मा गई तो आगोश में लो, हो सांसों से उलझी रहे मेरी सांसें।
बोल नजर के धागे।
मैं मेरा होना चाहूं, न तेरा हो मैं पाऊं, तू जो नहीं है तो लगता है दूर है दूरियों के फासले। न तेरा रहा है न मेरा रहा है, जो भी कुछ तेरे मेरे पास था, न तुझसे जुड़ा है।
It's been about a month and 20 days, and we're going round and round playing city games. Now you're saying slow it down, not right now. Then you wink at me and walk away. Let it be, let it be, let it be known. Hold on, don't go. Touching and teasing me, telling me no. But this time I need to feel you right. We're all alone, right? Just lose control.
आंखों से छू लूं के बाहें तरसती हैं, दिल ने पुकारा है हाँ, अब तो चले आओ, आओ कि शबनम की बूंदें बरसती हैं, मौसम इशारा है हाँ, अब तो चले आओ।
തട്ടുവിട്ട പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട.
محمد نبينا بنوره هدينا. من مكة حبيبي نوره سطع المدينة.
وينشط ذاك السقيم العليم وقد كان بالسقم دهرا طريق تقال العثار.
आंखों में डूब जाने को हम बेकरार बैठे हैं।
एक पल में सब लुटाने को।